നമസ്കാരം. ചക്രം പിടിപ്പിച്ച ചെറിയ പെട്ടികൾ ഇരുമ്പ് പാളങ്ങളിലൂടെ ഉന്തിയും തള്ളിയും വലിച്ചും നീക്കി ഖനികളിലും മറ്റും സാധനങ്ങൾ കൊണ്ടുപോകുന്ന സംവിധാനത്തോട് പിൽക്കാലത്ത് കണ്ടുപിടിക്കപ്പെട്ട ആവിയന്ത്രം കൂട്ടിച്ചേർത്താണ് ഇന്നു കാണുന്ന തീവണ്ടികൾ രൂപം കൊള്ളുന്നത്. അക്കാലത്ത് കൽക്കരിയാണ് തീവണ്ടി എഞ്ചിനുകളിൽ ഇന്ധനമായി ഉപയോഗിച്ചിരുന്നത്. ദീർഘദൂരത്തേക്ക് കൂടുതൽ ഭാരം വേഗത്തിൽ എത്തിക്കുവാനുള്ള ഏറ്റവും പ്രായോഗികമായ മാർഗമായി തീവണ്ടി പെട്ടെന്ന് തന്നെ പ്രചാരം നേടി. പത്തൊൻപതാം നൂറ്റാണ്ടിലെ വ്യാവസായിക വിപ്ലവത്തിന് ആക്കം കൂട്ടുവാൻ ഇത് ഏറെ സഹായിക്കുകയുണ്ടായി. പിൽക്കാലത്ത് ആളുകൾക്കും യാത്ര ചെയ്യുവാൻ പാകത്തിൽ ഇതിൻ്റെ ബോഗികൾ വികസിപ്പിച്ചെടുത്ത് യാത്രാ തീവണ്ടികളും പ്രചാരത്തിൽ വന്നു. ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളുടെ ജയപരാജയങ്ങൾ നിർണയിച്ചുകൊണ്ട് യുദ്ധസാമഗ്രികളെയും പട്ടാളക്കാരെയും യുദ്ധമുഖത്തെത്തിക്കുന്നതിൽ തീവണ്ടിക്ക് കാര്യമായ പങ്കുണ്ടായിരുന്നു. അക്കാലത്ത് തീവണ്ടികൾക്ക് ശത്രുക്കളുടെ കണ്ണിൽ പെടാതിരിക്കുവാൻ പ്രകൃതി പരിസരങ്ങളോട് ഇണങ്ങിച്ചേരുന്ന നിറങ്ങളാണ് നൽകിയിരുന്നത്. യുദ്ധവിമാനങ്ങൾ ലക്ഷ്യനിർണയത്തിനായി ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച കാലം വരെ ഈ രീതി തുടർന്നു പോന്നു. ഇന്ന് തീവണ്ടികൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. എങ്കിലും ഭൂപ്രകൃതി കാരണം കേരളത്തിൽ വയനാട്ടിലും ഇടുക്കിയിലും തീവണ്ടി സംവിധാനമില്ല. എന്നാൽ ഇടുക്കിയിൽ, ശരിക്കും പറഞ്ഞാൽ മൂന്നാറിൽ റെയിൽവേ സംവിധാനം നിലനിന്നിരുന്നു എന്നതാണ് സത്യം. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് വരെ മൂന്നാറിൽ നിന്നും തമിഴ്നാട്ടിലെ തേനി ജില്ലയിലെ ടോപ്പ് സ്റ്റേഷൻ വരെ ഉണ്ടായിരുന്ന റെയിൽവേ ആയിരുന്നു കുണ്ടളവാലി റെയിൽവേ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. പ്രധാനമായും മൂന്നാറിൽ നിന്നും തേയില കയറ്റുമതിക്ക് വേണ്ടിയായിരുന്നു ഈ റെയിൽ ആദ്യകാലത്ത് ഉപയോഗിച്ചിരുന്നത്. അന്നിത് മോണോ റെയിൽ പാതയായിരുന്നു. ഒരേയൊരു പാളം മാത്രമുള്ള റെയിൽവേക്കാണ് മോണോ റെയിൽ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ മോണോ റെയിൽ സംവിധാനം കുണ്ടളവാലിയായിരുന്നു. മുമ്പിലെയും പിറകിലെയും ചക്രങ്ങൾ പാളം വഴി സഞ്ചരിക്കുമ്പോൾ വാഹനം ബാലൻസ് ചെയ്യാൻ സൈഡിൽ ഒരു ചെറിയ ചക്രം കാണും. ഈ ചക്രം പാളത്തിന് സമാന്തരമായ ചെറിയ റോഡിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഇതാണ് മോണോ റെയിലിൻ്റെ സംവിധാനം. കാളകളെ ഉപയോഗിച്ചായിരുന്നു ആദ്യകാലത്ത് ഈ ട്രെയിൻ പ്രവർത്തിപ്പിച്ചിരുന്നത്. മൂന്നാറിൽ നിന്നും ടോപ്പ് സ്റ്റേഷനിലെത്തുന്ന തേയിലപ്പെട്ടികൾ അവിടെ നിന്നും അഞ്ച് കിലോമീറ്റർ താഴെയുള്ള കോട്ടാഗുഡിയിലേക്ക് റോപ്പ് വേ വഴിയാണ് അയച്ചിരുന്നത്. അവിടെ നിന്നും പതിനഞ്ച് കിലോമീറ്റർ അകലെയുള്ള ബോഡിനായ്ക്കന്നൂരിലെത്തുന്ന ചരക്കുകൾ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലേക്കും കപ്പൽ വഴി ഇംഗ്ലണ്ടിലേക്കും കയറ്റി അയക്കുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ മോണോ റെയിൽ മാറി. നാരോ ഗേജ് പാതകൾ നിലവിൽ വന്നതോടെ യഥാർത്ഥ ട്രെയിനിൻ്റെ കാലമായി. ലൈറ്റ് സ്റ്റീം ലോക്കോമോട്ടീവ് എഞ്ചിൻ ഉപയോഗിച്ചുള്ള ട്രെയിനായിരുന്നു ഇവിടെ സർവീസ് നടത്തിയിരുന്നത്. മൂന്നാറിനും ടോപ്പ് സ്റ്റേഷനുമിടയ്ക്ക് മധുപ്പട്ടി, പലാർ സ്റ്റേഷനുകളും പ്രവർത്തിച്ചിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ കേരളത്തിൽ തിമിർത്ത് പെയ്ത പേമാരിയായിരുന്നു കുണ്ടളവാലിയുടെ അന്തകൻ. തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കമെന്ന് കുപ്രസിദ്ധിയാർജിച്ച ഈ പ്രളയം മൂന്നാറിനെ ഒന്നാകെ നശിപ്പിച്ചു കളഞ്ഞു. കൂട്ടത്തിൽ കുണ്ടളവാലിയും തകർന്നടിഞ്ഞു. സമുദ്രനിരപ്പിൽ നിന്നും ആറായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലുള്ള മൂന്നാറിനെ പോലും ആ വെള്ളപ്പൊക്കം ബാധിച്ചു എന്ന് പറയുമ്പോൾ പ്രളയത്തിൻ്റെ കാഠിന്യം ഊഹിക്കാവുന്നതേയുള്ളൂ. അത്രയും വലിയൊരു വെള്ളപ്പൊക്കം മലയാള നാട് അതിന് മുന്നും പിന്നും അനുഭവിച്ചിട്ടില്ല എന്നതാണ് ചരിത്രം. ഇന്നും കുണ്ടളവാലിയുടെ ചെറിയ അവശിഷ്ടങ്ങൾ മൂന്നാർ യാത്രക്കിടയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇന്നത്തെ ടാറ്റ ടീ ലിമിറ്റഡിൻ്റെ ഹൗസിംഗ് റീജിയണൽ ഓഫീസായി ഉപയോഗിക്കുന്ന കെട്ടിടമാണ് പണ്ടത്തെ മൂന്നാർ റെയിൽവേ സ്റ്റേഷൻ. ഇന്ന് അലുമിനിയം പാലമെന്ന് പറയുന്ന പണ്ടത്തെ റെയിൽവേ പാലത്തിൽ കൂടി ഇന്ന് സാധാരണ വാഹനങ്ങളാണ് കടന്നു പോകുന്നത്. Web desk Tatwamayi News.